ഹായ് ഫ്രണ്ട്സ്, പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് നമ്മുടെ പവിത്രയെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എന്തായാലും താനൊന്ന് ആ ശ്രേയയെ വിളിക്കുകയെന്ന് പറയുമ്പോൾ അവൾ ആദ്യമൊന്നും മടിക്കുന്നുണ്ടെങ്കിലും താൻ വിളിക്കടോ, തന്റെ ഇങ്ങനത്തെ പതർച്ചയൊക്കെ കാണുമ്പോൾ എനിക്ക് പല സംശയങ്ങളും തോന്നുന്നുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ഒരു നിവൃത്തിയും ഇല്ലാതെ നയനയെ വിളിക്കുന്നുണ്ട് പവിത്ര. അതേ സമയത്ത് നയന ഫോണെടുത്ത് പുറത്ത് നിൽക്കായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഹലോ എന്ന് പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എന്റെ അരികിൽ പെട്ടെന്ന് തന്നെ പറയാണ്, എന്റെ അരികിൽ സാറുണ്ട്, സാറിന് മേഡത്തിനോട് സംസാരിക്കണം എന്ന് പറയുന്നിട്ട് പെട്ടെന്ന് തന്നെ അവള് മേഡല്ല ശ്രേയയോട് സംസാരിക്കണം എന്നിങ്ങനെ പറയാണ്. അപ്പൊ തന്നെ ആദർശ് ഇങ്ങനെ ഒന്ന് അവളിങ്ങനെ നോക്കുന്നുണ്ട്, മേഡം എന്ന് വിളിക്കണ ആ വിളി കേട്ടിട്ട്. അതിനുശേഷം ശ്രേയ ഒന്ന് കാണണമെന്നുണ്ട് ഞങ്ങളുടെ MDക്ക് എന്ന് പറയാണ്. അപ്പോൾ അതൊന്നും വേണ്ട, അതൊന്നും ഫോണൊന്നും കൊടുക്കണ്ട എന്ന് നയന പറയുന്നുണ്ട്. ഇതേ ഇവിടെ സാറരികിലുണ്ട്, ഞാൻ ഇത് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ സമയത്ത് ആദർശിനോടായിട്ട് നയന സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആദർശം സംസാരിക്കുകയാണ്. ആ സമയത്ത് നയന സൗണ്ട് മാറ്റിയിട്ടാണ് സംസാരിക്കുന്നത്, ഒരു പരുക്കൻ ശബ്ദത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ആളെ ഡിസൈനൊക്കെ കണ്ടപ്പോൾ ഇങ്ങനത്തെ ശബ്ദമാണെന്ന് വിചാരിച്ചില്ല, ശബ്ദത്തിൽ നല്ല മാറ്റം ഉണ്ടല്ലോ, ഒരു പരുക്കൻ ശബ്ദമാണല്ലോ എന്ന് പറയുമ്പോൾ എന്റെ ശബ്ദം അത്ര നല്ലതൊന്നല്ല സാറേ എന്ന് നയന പറയുകയും ചെയ്യാണ്. അതേ സമയത്ത് അതൊന്നും കുഴപ്പമില്ല, ആളുടെ രൂപത്തിലും ശബ്ദത്തിലും ഒന്നല്ല കാര്യം, ആളുടെ ആ ഒരു ഡിസൈൻ അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, എനിക്ക് തന്നെ ഒന്ന് കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട് എന്ന് പറയാണ്. അപ്പോൾ അതൊന്നും നടക്കില്ല, എനിക്കിവിടെ ഒരുപാട് വിലക്കുണ്ട് ഈ വീട്ടിലെന്ന് നയന പറയുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും കാണാൻ പറ്റിയില്ല, എന്തായാലും താനൊന്ന് ശ്രമിക്കുക, തന്നെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയാണ്. എന്തായാലും എനിക്കുണ്ട് ഒരു ഭാര്യ, ആ ഭാര്യയും ഇതുപോലെ ഇടയ്ക്ക് ഡിസൈനൊക്കെ വരയ്ക്കാറുണ്ട്, പക്ഷെ ഇത്രയ്ക്കൊന്നും ഭംഗിയാവാറില്ല. അത് അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, അവരുടെ അപ്പോൾ പുറത്തേക്ക് അവരുടെ കഴിവ് കൊണ്ടുവന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെ ഒന്നും കൊണ്ടുവരാനൊന്നുമില്ല, അവൾക്ക് വീട്ടിലെ പണിയെടുക്കാനും കോലം വരയ്ക്കാനും മാത്രമേ അറിയുള്ളൂ, അല്ലാതെ അത്ര വലിയ ഡിസൈനൊന്നും അല്ല എന്ന് പറയാണ്. അപ്പോൾ പെട്ടെന്ന് നയനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. നയന വളരെ ദേഷ്യത്തോടു കൂടി തന്നെ അങ്ങനെ ഓരോന്നും ഇങ്ങനെ പറയാണ്. അപ്പോൾ ആ ശബ്ദം, ആ പരുക്കൻ ശബ്ദം പെട്ടെന്ന് മാറിപ്പോവാണ്, യഥാർത്ഥത്തിൽ നയനയുടെ ശബ്ദം തന്നെ ആയി പോവുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇപ്പൊ ശബ്ദത്തിന് മാറ്റം വന്നല്ലോ എന്ന് പറയാണ്. അപ്പോൾ അത് പെട്ടെന്ന് എനിക്ക് ഈ പെൺകുട്ടികളെ പറ്റി ഓരോ ഒന്നിങ്ങനെ അടിച്ചമർത്തുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും, അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങനെ ശബ്ദം മാറിയത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരു വിധത്തിൽ രക്ഷപ്പെടുന്നുണ്ട്. അതിനുശേഷം ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ പവിത്രയോടായിട്ട് പറയുന്നുണ്ട്, അയാൾ ദേഷ്യപ്പെടുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് എന്റെ ഭാര്യയുടെ ശബ്ദമില്ലേ അതുപോലെയാണ് എനിക്ക് തോന്നിയതെന്ന് പറയുമ്പോൾ നമ്മുടെ പവിത്രൻ പറയാണ്, അത് ശരിയാണ്, പെൺകുട്ടികളെ ഒന്നും അങ്ങനെ അപമാനിക്കുന്നതൊന്നും ശ്രേയക്ക് ഇഷ്ടമല്ല, ശ്രേയ അതിലൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കും. അപ്പോൾ അങ്ങനെ ആ സമയത്ത് എനിക്കും തോന്നാറുണ്ട്, മേഡത്തിന്റെ ശബ്ദം പോലെ എനിക്കും തോന്നാറുണ്ട് എന്ന് പവിത്ര അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടുന്നുണ്ട്. അപ്പോഴും നമ്മുടെ ആദർശിന് നയനയെ നല്ല സംശയമുണ്ട്. അങ്ങനെ ആ ഒരു ഭാഗം കഴിയാണ്.
നന്ദു ജോലിയിൽ കയറാൻ വന്നിരിക്കുകയാണ് ഡെലിവറി ഗേളായിട്ട്. അപ്പോൾ അവിടേക്ക് വരുമ്പോൾ തന്നെ അവിടുത്തെ മുതലാളി പറയുന്നുണ്ട്, നന്ദു ഇന്ന് വലിയൊരു ഐശ്വര്യത്തോടു കൂടിയാണ് ഇവിടേക്ക് വരുന്നത്. ഇന്ന് 20 ഓർഡറാണ് വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഒരു ഓർഡർ വരുന്നത്. നന്ദുവിന് എന്തായാലും ഐശ്വര്യമുണ്ട് എന്ന് പറയാണ്. അപ്പോൾ നന്ദുവിന് സന്തോഷമാവാണ്. അതിനുശേഷം ഞാൻ എന്തായാലും ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടുത്തെ യൂണിഫോം ഒക്കെ ഇട്ട് വരുന്നുണ്ട്. അങ്ങനെ തൊപ്പിയൊക്കെ വെച്ച് വരുമ്പോൾ നല്ല എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, എന്തായാലും ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയാണെന്ന് പറയില്ല, ശരിക്കും ഒരു ആൺകുട്ടിയെ പോലെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഓർഡറൊക്കെ എടുത്ത് അവൾ നേരെ എന്നാ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടേക്ക് പോകുന്നുണ്ട്. എന്തായാലും നന്ദു ഇങ്ങനെയൊക്കെ കച്ചവടം കിട്ടുകയാണെങ്കിൽ നന്ദുവിന് അതിൻ്റെതായ കാര്യം ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അതേ സമയത്ത് അവിടെ അനി മറിഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കും. അനി അവിടേക്ക് വരുന്നുണ്ട്. നന്ദു പോയതിനു ശേഷം എന്താ മറഞ്ഞു നിന്നത് എന്ന് ആ മുതലാളി ചോദിക്കുമ്പോൾ എന്നെ അറിയണ്ട, അതങ്ങനെ ഒരു സ്വീകരിക്കുന്ന ഒരാളൊന്നല്ല, ഞാനാണ് ഇതിന്റെ പിന്നിലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ജോലി വരെ ഇട്ടിച്ച് പോകും. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് മാസത്തിലൊരു 4-5 തവണ ഇങ്ങനെയൊക്കെ ഓർഡർ ഞാൻ തരും, അതിനുള്ള ഗുണം നന്ദുവിനുണ്ടായിരിക്കണമെന്ന് ആ മുതലാളിയോടായിട്ട് അനി പറയുമ്പോൾ അത് ഉണ്ടായിരിക്കുമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് പിന്നീട് കാണിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് വസന്തരാമയും അതുപോലെ മൂർത്തി സാറും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൊച്ചുമക്കളെ എല്ലാവരെയും ഹണിമൂണ് വിട്ടിട്ടുണ്ട്, പക്ഷേ നമ്മളെ ആദർശ മോനും നയന മോളും പോയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെ നവ്യ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോവാണ്. അപ്പൊ നവ്യക്ക് പെട്ടെന്നൊരു തലകറക്കം വരികയും അവിടെ നിന്നിരുന്നൊരു തൂണും ഇങ്ങനെ പിടിച്ചിട്ട് പെട്ടെന്ന് അവൾ അവിടെ നിലത്ത് വീഴുകയും ചെയ്യാണ്. അപ്പൊ വേഗം തന്നെ വസുന്ധരാമ ചെന്നിട്ട് അയ്യോ മോളെ എന്ത് പറ്റി എന്ന് പറഞ്ഞ് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാവരും അവിടേക്ക് ഓടി വരികയാണ്. നയനയൊക്കെ ഓടി വരുന്നുണ്ട്. അപ്പൊ നയനയൊക്കെ വേഗം തന്നെ പിടിച്ച് അവിടെ ഇരുത്തുന്നുണ്ട്. എന്ത് പറ്റിയതാ മോളെ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ചെറുതായിട്ടൊന്ന് തല കറങ്ങിയതാണെന്ന് പറയുന്നു. അതേ സമയത്ത് മൂർത്തി സാറ് പറയുന്നുണ്ട്, വസുന്ധരെ നീയല്ലേ ഇടയ്ക്കിടയ്ക്ക് പറയാറ് മോൾക്ക് ഗർഭിണിയായിട്ടുള്ള ഒരു ലക്ഷണവും ഇല്ല എന്ന്, ഇപ്പൊ കണ്ടില്ലേ മോള് തല കറങ്ങി വീണത് എന്ന് പറയുന്നു. അതിനുശേഷം എന്തായാലും ഇന്നലെ ഉറക്കം ശരിയായില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് എനിക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റിയില്ല, അപ്പൊ അതുകൊണ്ടായിരിക്കും തല കറങ്ങിയതെന്ന് നവ്യയും പറയുന്നുണ്ട്. എന്തായാലും ഡോക്ടറെ വിളിക്കാമെന്ന് പറയാണ് മൂർത്തി സാറ്. അപ്പൊ അയ്യോ വേണ്ട, ഡോക്ടറൊന്നും വിളിക്കണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് നവ്യ പറയുന്നുണ്ട്. അപ്പൊ നയനയെ നോക്കിയിട്ട് ഇങ്ങനെ തലയാട്ടാണ്, വിളിക്കാൻ സമ്മതിക്കരുത് എന്നുള്ള രീതിയിൽ. അപ്പൊ നയനയും തലയാട്ടുന്നുണ്ട് തിരിച്ച്. പക്ഷെ ആര് പറഞ്ഞിട്ടും മൂർത്തി സാറ് അനുസരിക്കുന്നില്ല. മൂർത്തി സാറ് വേഗം തന്നെ ഒരു ഡോക്ടറെ വിളിച്ചു വരുത്തുന്നുണ്ട്. നന്ദു ഡെലിവറി ആയിട്ടിങ്ങനെ പോവാണ്. അപ്പൊ ഒരു കൂട്ടുകാരന്റെ ബൈക്കിലാണ് അന്ന് തല അടിച്ച ആ കൂട്ടുകാരന്റെ പിന്നിൽ ഇരുന്നിട്ടാണ് പോകുന്നത്. അങ്ങനെ ഒരു ഓട്ടോറിക്ഷപ്പേട്ട അവിടെ എത്തുമ്പോൾ അവിടെ നിർത്തിയിട്ട് ഫോണിൽ വിളിക്കുന്നുണ്ട് ഒരാളെ. അപ്പൊ അവിടേക്ക് ഒരാൾ വരികയാണ്. ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ആ പാർസലെടുത്ത് കൊടുക്കുകയാണ്. അപ്പൊ അയാൾ 500 രൂപ കൊടുക്കുന്നുണ്ട്. 325 രൂപ ആ സാധനത്തിനാകെ ആയിട്ടുള്ളൂ. അപ്പൊ ബാക്കി ടിപ്പായി വെച്ചു എന്ന് അയാൾ പറയുമ്പോൾ അയ്യോ അതൊന്നും വേണ്ട, ഇത്ര അധികം പൈസ ഒന്നും ടിപ്പായിട്ട് വേണ്ട. അപ്പൊ ആരുടെ കയ്യിലും ചേഞ്ച് ഇല്ല. കൂട്ടുകാരനോട് ചോദിക്കുമ്പോൾ അവന്റെ കയ്യിലും ഇല്ല ചേഞ്ച്, അതൊന്നും സാരില്ല വെച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ആ പാർസലും വാങ്ങി അവിടെ നിന്ന് പോവുകയാണ്.
അതിനുശേഷം നന്ദു അവിടെയൊന്നും പോകുന്നുണ്ട്. അങ്ങനെ അനി അവിടെയും ഉണ്ടായിരിക്കും. അപ്പൊ അനി വേഗം ആ പാർസൽ മേടിച്ച ആളെ വിളിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഉണ്ട് അനി എന്ന് പറഞ്ഞിട്ട് വേഗം ചെല്ലുകയാണ്. അതിനുശേഷം 125 രൂപ ടിപ്പായിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതെന്തായാലും നന്നായി, എന്തായാലും ഒരു 50 രൂപ ടിപ്പ് കൊടുക്കണം ഞാൻ നിന്നോട് പറഞ്ഞിരുന്നല്ലോ, അത് കുഴപ്പമില്ല, 125 രൂപ കൊടുത്തിട്ടുണ്ട്. അവള് അങ്ങനെയൊന്നും വാങ്ങിക്കുന്ന ഒരു കൂട്ടത്തിലല്ല, ഇപ്പൊ അവൾക്ക് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടാണ്, ഞാനാണ് ഇതിന്റെ പിന്നിലെന്ന് അവൾ അറിയരുതിട്ടാ എന്ന് അനി അയാളോടും പറയുന്നുണ്ട്. ഇല്ല, ഞാൻ പറയില്ല എന്ന് പറയുന്നു. പിന്നീട് നവ്യയെ നോക്കാൻ വേണ്ടി ഒരു ഡോക്ടർ വരുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ പരിശോധിക്കുകയാണ്. അപ്പൊ പ്രഷറൊക്കെ നോക്കുന്നുണ്ട്. നവ്യാണെങ്കിൽ നയനയുടെ തോളിൽ ഇങ്ങനെ ചാരി കിടക്കാണ്. അപ്പൊ പ്രഷർ നോക്കിയിട്ട് ഡോക്ടർ പറയാണ് കുഴപ്പമൊന്നുമില്ല, പ്രഷറൊക്കെ നോർമലാണ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ എന്താ പറ്റിയത്, ഉറക്കം ശരിയായിട്ടുണ്ടാവില്ല അല്ലേ, എന്തായാലും ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നു. അപ്പോൾ അവിടുത്തെ മുത്തശ്ശൻ പറയാണ് ഇതുവരെ ഇങ്ങനെ ഒരു ലക്ഷണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഇങ്ങനെ പ്രഗ്നന്റിന്റെ ഒരു ലക്ഷണമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ നവ്യക്ക് നല്ല ആരോഗ്യം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ഒന്നും ലക്ഷണമൊന്നും കാണിക്കാത്തതെന്ന് ആ ഡോക്ടറും പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം നമ്മുടെ നവ്യ പറയാണ് എനിക്ക് രാത്രി ഒരു പാല് തരും, ആ പാലിഞ്ഞ് ഉറങ്ങാനിരിക്കാതുള്ള എന്തെങ്കിലും കലക്കിയിട്ടുണ്ടാവോ, അതുകൊണ്ടായിരിക്കും എനിക്ക് ഉറക്കം വരാത്തത് എന്നിങ്ങനെ നവ്യ പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് ആദർശ് അവിടേക്ക് വരുന്നുണ്ട്. ആദർശം അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ആദർശ് പറയാണ് നിനക്ക് പാല് വേണമെങ്കിൽ നിനക്ക് അടുക്കളയിൽ കറി ഉണ്ടാക്കിയാൽ പോരെ, പിന്നെ ഒരാളെ സംശയിക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് പറയുന്നു. അപ്പൊ ആ സമയത്ത് പറയാണ് നവ്യ നയനയെ കുറിച്ച് പറയുന്നുണ്ട്. ഇവള് ഈ നയന എന്ന് പറയുന്നുണ്ടല്ലോ, രാവിലെ എഴുന്നേറ്റ് കോലം വരയ്ക്കുന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെ അവള് പണിയോട് പണി തന്നെയാണ്, നിന്നെ പോലെ തന്നെയല്ലേ അവളും, അവള് ഇത്രയധികം പണിയെടുക്കുന്നില്ല എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നയനെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞ കേൾക്കുമ്പോൾ ദേവയാനിക്കൊന്നും അത് ഇഷ്ടപ്പെടുന്നില്ല. അതേ സമയത്ത് നവ്യ പറയാണ് എനിക്ക് വയ്യാത്തോണ്ടാണ് ഞാൻ അങ്ങോട്ടേക്കൊന്നും വരാത്തതെന്ന് പറഞ്ഞത്. എന്ത് വയ്യായ, നിനക്കൊരു വയ്യായം കാണാനില്ലല്ലോ എന്ന് ആദർശം പറയുന്നുണ്ട്. അതിനുശേഷം ആദർശൊക്കെ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ജലജയാണെങ്കിൽ ദേവയാനി ഒന്ന് കുത്തി നോവിക്കാൻ വരാണ്. ദേവയാനിയോടായിട്ട് പറയുന്നുണ്ട്, അതെ എൻ്റെ മക്കളെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്, അതിൻ്റെ 1000 മടങ്ങാണ് ഏട്ടത്തിയുടെ മകനെ സ്നേഹിച്ചിട്ടുള്ളത്. ഇപ്പോൾ എനിക്കൊരു സംശയം, ഏട്ടത്തിയുടെ മകന് അമ്മയെയാണോ അല്ലെങ്കിൽ അവൻ്റെ ഭാര്യയെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് എനിക്കൊരു സംശയം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ എരിപിരി കയറ്റി നിർത്താണ്. അപ്പോൾ ദേവയാനി അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയും എന്തായാലും ഏറ്റിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ജലജ അങ്ങനെ നിൽക്കുകയും ചെയ്യുന്ന ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.